റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള മീറ്റിംഗിന് ശേഷം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും തുടച്ച് വൃത്തിയാക്കി പരിചാരകർ. ടെലിഗ്രാമിലാണ് ഇതിന്റെ വീഡിയോ പിന്നീട് വന്നത്. കിം ഉപയോഗിച്ച കസേരയും സൈഡ് ടേബിൾ വരെയും വൃത്തിയാക്കി തെളിവുകൾ ശേഷിപ്പിക്കാതെയാണ് അയാളുടെ അംഗരക്ഷകർ മടങ്ങിപ്പോയത്. കിമ്മിന്റെ DNA കിട്ടാതിരിക്കാനാണ് ഇങ്ങനെ ക്ലീൻ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. കിമ്മിരുന്ന കസേരയുടെ പിൻഭാഗവും ആംറസ്റ്റുകളും തുടച്ച് വൃത്തിയാക്കി സൈഡ് ടേബിൾ പോലും വൃത്തിയാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ കുടിവെള്ള ഗ്ലാസ് പ്രത്യേക ട്രേയിലാക്കി അംഗരക്ഷകർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ചർച്ചകൾക്ക് ശേഷം കിമ്മിന്റെ ജീവനക്കാർ കിമ്മിന്റെ സാന്നിധ്യത്തിന്റെ എല്ലാ അടയാളങ്ങളും ശ്രദ്ധാപൂർവം ഇല്ലാതാക്കിയെന്ന് റഷ്യൻ പത്രപ്രവർത്തകൻ അലക്സാണ്ടർ യുനാഷെവ് തന്റെ ചാനലായ യുനാഷെവ് ലൈവിൽ റിപ്പോർട്ട് ചെയ്തു. കൊറിയൻ നേതാവ് സ്പർശിച്ച ഫർണിച്ചറുകളുടെ ഭാഗങ്ങളടക്കം തുടച്ച് വൃത്തിയാക്കിയിരുന്നു. എന്നാൽ ഇവരുടെ മീറ്റിംഗ് നല്ല രീതിയിലാണ് അവസാനിച്ചതെന്നും കിമ്മും പുടിനും വളരെ സംതൃപ്തരായിരുന്നു എന്നും യുനാഷേവ് കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള കൊറിയയുടെ മുൻകരുതലുകൾക്ക് കാരണം എന്താണെന്ന് വ്യക്തമല്ല. എന്നാൽ റഷ്യയുടെ സുരക്ഷാ സേവനങ്ങളെക്കുറിച്ചുള്ള ഭയമോ അല്ലെങ്കിൽ ചൈനയുടെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്കയോ ആകാം ഇതിന് കാരണമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഇതേപോലെ DNA കണ്ടെടുക്കുന്നത് തടയാൻ പുടിൻ തന്നെ അസാധാരണമായ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. വിദേശത്ത് യാത്ര നടത്തുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ മൂത്രവും മലവും സീൽ ചെയ്ത ബാഗുകളിൽ ശേഖരിക്കാൻ അംഗരക്ഷകരെ നിയോഗിക്കാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ തവണ അലാസ്കയിൽ വെച്ച് ഡൊണാൾഡ് ട്രംപുമായുള്ള പുടിന്റെ കൂടിക്കാഴ്ചയിലും റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രസിഡന്റിന്റെ മാലിന്യങ്ങൾ സൂട്ട് കേസുകൾ മോസ്കോയിലേക്ക് തിരികെ കൊണ്ടുപോയിരുന്നതായാണ് റിപ്പോർട്ട്. പുടിന്റെ ഈ വിചിത്ര പരിപാടികൾക്ക് പിന്നാലെയാണ് കിമ്മിന്റെ അസാധാരണ സുരക്ഷാ പ്രവർത്തികൾ വാർത്തയിൽ നിറയുന്നത്. ചർച്ചകളിൽ കിം മോസ്കോയോട് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. നിങ്ങൾക്കും റഷ്യൻ ജനതയ്ക്കും വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നതോ ചെയ്യേണ്ടതോ ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എൻ്റെ കടമയായി ഞാൻ കരുതുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഉക്രൈനുമായി യുദ്ധം ചെയ്യാൻ സൈന്യത്തെ അയച്ചതിന് പുടിൻ അദ്ദേഹത്തോട് നന്ദിയും പറഞ്ഞു. ബീജിംഗിൽ നടന്ന സൈനിക പരേഡിന് ശേഷമാണ് ഉത്തര കൊറിയൻ റഷ്യൻ നേതാക്കൾ തമ്മിൽ ചർച്ചകൾ നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് അസാധാരണമായ ഈ ക്ലീനിംഗ് കാഴ്ച അരങ്ങേറിയത്. കിം ജോങ് ഉൻ എന്ന ഉത്തര കൊറിയൻ ഭരണാധികാരി തികച്ചും വ്യത്യസ്തനായ ഒരു ലോക നേതാവാണ്. ലോകത്തെ ഏറ്റവും നിഗൂഢമായ ഭരണ സംവിധാനത്തിന്റെ അമരക്കാരനാണ് Kim Jong Un. American president Donald Trump പോലും ഭയപ്പെടുന്ന ഒരു എതിരാളിയാണ് കിം. ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതും ദക്ഷിണ കൊറിയയുടെയും അമേരിക്കയുടെയും ചാരക്കണ്ണുകൾ ചോർത്തിയതും മാത്രമാണ് കിമ്മിനെക്കുറിച്ച് പുറം ലോകത്തിനുള്ള അറിവുകൾ. സ്നേക്ക് വൈനും പിറ്റ്സയും ബ്രസീലിയൻ കാപ്പിയും ജീൻസ് വിരോധവും മുതൽ അദ്ദേഹം വലിച്ചു കൂട്ടുന്ന സിഗരറ്റുകൾ വരെ ലോകം ശ്രദ്ധിച്ചു വരികയാണ്. നമ്മളൊന്നും അറിഞ്ഞതല്ല കിം ജോങ് ഉൻ എന്ന നിഗൂഢ വ്യക്തിത്വം. അതിലുമേറെ കിമ്മിനെക്കുറിച്ച് ലോകം ഇനിയും അറിയാനുണ്ട് എന്നതാണ് വാസ്തവം. ഇത്തവണ കിം ജോങ് ഉൻ ചൈന സന്ദർശിച്ചത് മകളോടൊപ്പം എന്നും റിപ്പോർട്ടുണ്ട്. ആദ്യമായാണ് കിമ്മിന്റെ മകൾ കിം ജു എ ഒരു വിദേശ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് കിമ്മിന്റെ പിൻഗാമി മകൾ ആയേക്കും എന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്യുന്നുണ്ട്. കൗമാരക്കാരിയായ മകൾ കിമ്മിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കിമ്മിന്റെ മകൾ കിം ജു എ ആണെന്ന് ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടുമില്ല.